പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് സെമസ്റ്റർ നാല് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ റിസൾട്ട് വന്നിട്ട് ഒരു മാസത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിനിടയ്ക്ക് വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ചോദിച്ചിരുന്ന സംശയം, ഇതിന്റെ റീവാലുവേഷന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, റീവാലുവേഷന് അപേക്ഷ ക്ഷണിച്ചോ, റീവാലുവേഷന്റെ ഫീസ് എത്ര? അപ്പോൾ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാല് വർഷ ഡിഗ്രി സെക്കൻഡ് സെമസ്റ്ററിന്റെ റീവാലുവേഷനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതിന്റെ ഫീസ് എത്ര എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ നമ്മൾ കാണുന്നത് ഒരു വിദ്യാർത്ഥിയുടെ സ്റ്റുഡൻസ് പോർട്ടലാണ്. സ്റ്റുഡൻസ് പോർട്ടലിലൂടെയാണ് നിങ്ങൾ റീവാലുവേഷന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. സ്റ്റുഡൻസ് പോർട്ടലിൽ റീവാലുവേഷൻ എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ revaluation scrutiny application for second semester F Y U G P examination two thousand twenty five. Okay, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇതൊരു വിദ്യാർത്ഥിയുടെ സബ്ജക്റ്റ് ആണ്. ഇതിൽ നമ്മൾ റീവാലുവേഷൻ ഫീസ് എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ഓക്കെ, ഇനി റീവാലുവേഷൻ ഇനി സ്ക്രൂട്ടിനി മാത്രമാണെങ്കിൽ ഓക്കെ സ്ക്രൂട്ടിനി ഷോ ഫീസ് നൂറ്റി ഇരുപത് രൂപ സ്ക്രൂട്ടിനി മാത്രമാണ്. ഇനി രണ്ടും കൂടെ ഉണ്ടെങ്കിൽ ഷോ ഫീസ് ആയിരത്തി അഞ്ച് രൂപ. സ്ക്രൂട്ടിനി എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ പേപ്പർ വാല്യൂ ചെയ്ത പേപ്പർ ഒന്നും കൂടി സ്ക്രൂട്ടിനി ചെയ്യും, ഇട്ട മാർക്ക് കൂട്ടി നോക്കും, അത്രേ ഉണ്ടാവുള്ളൂ. അതിനാണ് നൂറ്റി ഇരുപത് രൂപ എന്ന് പറയുന്നത്. റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ പുതിയ ഒരാളത് വാല്യൂ ചെയ്യും. അപ്പോൾ നിലവിൽ ഞാനൊരു പേപ്പർ വാല്യൂ ചെയ്ത ഒരു അധ്യാപകനാണെങ്കിൽ ആ പേപ്പർ അതിന്റെ സെന്ററിൽ ഉണ്ടാവും. റീവാലുവേഷൻ വന്നാൽ ആ മാർക്ക് ഇട്ട ഭാഗം നമ്മളെ പരീക്ഷാ പേപ്പറിൽ ഓരോ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തുല്ലോ നിങ്ങൾ, അവിടെ ഒന്നും മാർക്ക് ഇടൂല. ഇതിനൊരു ബോക്സ് ഉണ്ടാവും പേപ്പറിന്റെ, ആ ബോക്സിലാണ് ഒരു കോളങ്ങൾ കണ്ടിട്ടുണ്ടാവും നിങ്ങളെ ഫസ്റ്റ് പേജ്, ആ പേപ്പറിലാണ് അത് കീറിയിട്ടാണ് പുതിയ ആൾക്ക് വാല്യുവേഷൻ കൊടുക്കുക. അപ്പോൾ മുൻപ് ഇട്ട ആളുടെ മാർക്ക് കാണാൻ സാധിക്കില്ല. ആ രീതിയിലായിരിക്കും ഇതിന്റെ റീവാലുവേഷൻ. എന്നിട്ട് പുതിയ ഒരാൾ നോക്കും. അങ്ങനെയാണ് ഇതിന്റെ റീവാലുവേഷൻ പ്രക്രിയ. റീവാലുവേഷനിൽ നിങ്ങളുടെ മാർക്ക് ചേഞ്ച് ചെയ്താൽ പൈസ തിരിച്ച് കിട്ടൂല. ആ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കാം, പൈസ തിരിച്ച് ലഭിക്കില്ല. ഓക്കെ, ചില വിദ്യാർത്ഥികൾ എത്ര ശതമാനം പൈസ കണ്ടു, ഒരു പേപ്പറിന് എണ്ണൂറ്റി എൺപത്തഞ്ച്, രണ്ട് പേപ്പർ ആകുമ്പോൾ രണ്ട് ഇൻറ്റു എണ്ണൂറ്റി എൺപത്തഞ്ച്, മൂന്ന് പേപ്പർ ആകുമ്പോൾ മൂന്ന് ഇൻറ്റു എണ്ണൂറ്റി എൺപത്തഞ്ച്. ഈ രീതിയിലാണ് ഇതിന് എല്ലാ വിഷയങ്ങൾക്കും ഒരു വിദ്യാർത്ഥിക്ക് റീവാലുവേഷന് കൊടുക്കാൻ സാധിക്കും. എന്ന് നോക്കാം.
എല്ലാ വിഷയവും അയ്യായിരത്തി മുന്നൂറ്റി പത്താണ് ഈ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ വിദ്യാർത്ഥിയുടെ ഒരു പേപ്പറിന് റീവാല്യൂ ചെയ്യാൻ ഷോ ഫീസ് എന്നിവിടെ പേ ഫീ എന്ന് കാണുന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കുക, എസ് ബി ഐ പേയ്മെൻറ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് I agree continue എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് വരും. ഇവിടെ നമ്മൾ യു പി ഐ ആയിരിക്കും അധികം ആൾക്കാരുണ്ടാവും. നമ്മളെ U P I enter U P I നമ്മൾ അടച്ചു കൊടുക്കുക. അല്ലെങ്കിൽ U P I Q R code അല്ലെങ്കിൽ യു നമ്മളെ യു പി ഐ ഡി അടിച്ചു കൊടുക്കുക. Validate U P I D എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫീ അടക്കാനുള്ള നമ്മളെ യു പി ഐയിൽ വരും. ഗൂഗിൾ പേ ആണെങ്കിൽ ഏതിലാണെങ്കിലും അതിൽ വരും. അതിൽ ഫീസ് അടക്കാം. ഈ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആണ് നിങ്ങളോട് പറയാനുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ഓൺ പരീക്ഷാ ഭവനിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ, ഓൺലൈൻ രജിസ്ട്രേഷനിൽ റീവാലുവേഷൻ, റീവാലുവേഷനിൽ നമ്മൾ ക്ലിക്ക് ഇതുപോലെ വരും. ഇതുപോലെ വന്നാൽ നിങ്ങൾക്ക് സ്റ്റുഡൻസ് പോർട്ടലിലെ ഇമെയിൽ I ഡിയും പാസ്വേഡ് ഉണ്ട്. അതുപോലെ തന്നെ അതില്ലാത്തവരാണെങ്കിൽ ഗസ്റ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ എക്സാമിനേഷൻ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്താൽ നേരത്തെ നിങ്ങൾ കണ്ടതുപോലെ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ചെയ്ത് വരും. അതിൽ റീവാലുവേഷന് അപ്ലൈ ചെയ്യുക. ഈ പ്രക്രിയയാണ് ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യാനുള്ളത് എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. Okay, thank you.